മാർക്കറ്റിങ്ങിൽ പ്രശ്നമുണ്ടോ നിങ്ങൾക്ക്? മാർക്കറ്റിംഗ് എങ്ങനെയാ ചെയ്യണ്ടേന്ന് ഐഡിയാസ് ഇല്ലാത്തവരാണോ? ഇതെൻ്റെ കയ്യിലുണ്ട്, ഇതെങ്ങനെ ഞാൻ മാർക്കറ്റിംഗ് ചെയ്യും എന്നാലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണോ? അവർക്കാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോഴേ ഒത്തിരി പേർക്ക് വളരെയധികം സംശയമുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ലൈവായിട്ട് നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഓണത്തിന്റെ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. 599 രൂപ തൊട്ടിട്ടാണ് നമ്മളുടെ കയ്യിൽ സ്റ്റാർട്ടിങ് പ്രൈസ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഏത് മോഡൽസിൽ വേണമെങ്കിലും ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചു, മാം എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പം ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിൻ്റെ പ്രൈസും വരുന്നത് വെറും 599 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തിട്ട് ഇത് കണ്ടോ, ലൈനിങ് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ലോക്കിംഗ് ഉണ്ട്, ഇന്റർലോക്ക് ഉണ്ട്, സംഭവം എല്ലാ സംഭവവും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് കുട്ടികൾക്കുള്ള ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫിനിഷിങ് ആക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, മാം പാവാടയിൽ എങ്ങനെയാണ് സ്റ്റിച്ചിങ് ചെയ്യുന്നത്? ഇതാണ് കേട്ടോ പാവാട, എലാസ്റ്റിക് വെച്ചിട്ടാണ്. എലാസ്റ്റിക് ഉണ്ട് നമ്മളുടെ കയ്യിൽ, നോർമൽ ആയിട്ടുള്ള പാവാട എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ പാവാടേൻ്റെ ഉള്ളിലും നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്, ലൈനിങ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് അതിൻ്റെ ഉൾവശമാണ് കണ്ടോ, ഞൊറിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രോപ്പറായിട്ടാണ് നിങ്ങൾക്കിത് വരുന്നത്. അതിലൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞു കുട്ടികളുടെ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ലൈനിങ് ഒന്നും വെക്കാണ്ട് കുറേ പേരൊക്കെ ഇഷ്യൂ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നല്ല, പ്രോപ്പറായിട്ട് നല്ല ലൈനിങ് ഒക്കെ വെച്ചതിന് ശേഷമാണ് കുഞ്ഞു പിള്ളേർക്ക് നമ്മൾ ഇതൊക്കെ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അവരത് ഇട്ട് കാണുമ്പോൾ വളരെയധികം സന്തോഷമല്ലേ. അതെ, കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും എലാസ്റ്റിക്കിന്റെ ടൈപ്സ് അല്ലേ ഇടുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു കുഞ്ഞു പിള്ളേർക്ക് ഇച്ചിരി മുടിയൊക്കെ വരുമ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ഈ ക്ലിപ്പ് കുത്തുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എൻ്റെ മോൾക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഇതും പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ വളയും കൊടുക്കുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് ആണ്. പക്ഷെ നമ്മളെടുത്ത് 599 രൂപേൻ്റെ പാക്കറ്റ്സിലാണ് ഈ സംഭവങ്ങളെല്ലാം വരുന്നത്. ഇത് ഞാൻ കുഞ്ഞി കുട്ടികൾക്ക് അവർക്ക് ഇടുമ്പോൾ ഒരു ക്യൂട്ട്നെസ്സിന് വേണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഒക്കെ ആണെങ്കിൽ ബ്ലാക്കിൻ്റെയും ഉണ്ട് നമ്മളുടെ കയ്യിൽ. ഇങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഡ്രസ്സിനനുസരിച്ചാണ് ഇതെല്ലാം വെക്കുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഏതാന്ന് വെച്ചാൽ വാട്സപ്പ് നമ്പറാണ് രണ്ട് വെട്ടത്തിലെ ഡിഫറെന്റ് കളേഴ്സ് ആണ് വരുന്നത്. അത് ആക്ച്വലി നമ്മുടെ മയിൽപ്പീലിന്റെ നടുക്കുള്ള കളറല്ലേ, ആ ഒരു കളറാണ് വരുന്നത്. കാരണം വീഡിയോസിൽ വരുമ്പോൾ ഒരു ബ്ലൂ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇത് നമ്മളുടെ കുഞ്ഞി പിള്ളേരുടെ ആണ്. ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിക്കുന്നുണ്ട് മാം കോട്ടൺസിന്റെ ഇറക്കുമെന്നൊക്കെ. അപ്പൊ ഇത് കോട്ടൺസിന്റെ ആണ് കേട്ടോ. അപ്പൊ കുഞ്ഞി പിള്ളേരുടെ ആയത് കാരണം കയ്യിലൊന്നും പിടിക്കാൻ വരെ പറ്റുന്നില്ല, ഇത് ഓപ്പോസിറ്റ് ഒക്കെയാണ് പിടിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതുമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പറഞ്ഞു ബോർഡർ ഒക്കെ വെച്ചിട്ടുള്ള കുഞ്ഞി പീസസ് ആയിട്ടുള്ളത് കൊണ്ടുവരുമോന്ന്. ഇതാട്ടോ അടുത്ത പീസസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെ ഒരു കെട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് ലൂസാക്കി ഉപയോഗിക്കുകയും ചെയ്യാം, ടൈറ്റും ആക്കുകയും ചെയ്യാം. കുഞ്ഞി പിള്ളേരായത് കാരണം അവർക്ക് കംഫർട്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ലൂസ് ഉള്ളതായിരിക്കും, ടൈറ്റ് ഫിറ്റ് അത്രയും അങ്ങോട്ട് അവർക്ക് സ്യൂട്ട് ആവത്തില്ല. അപ്പൊ ഇങ്ങനത്തെയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുള്ള മിഡികളാണ്. ഈ മിഡീസ് ഒക്കെ ചെറിയ കുട്ടികൾക്ക്, എനിക്ക് തോന്നുന്നു 1 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ എലാസ്റ്റിക് മോഡലൊക്കെ നല്ല രസം ഉണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലാസ്റ്റിക് എന്ന് പറയുമ്പോൾ ചെറിയ എലാസ്റ്റിക് അല്ല ഇടുന്നത്, കുറച്ചൊരു ഹാഫ് ഇഞ്ചസിന്റെ 1 ഇഞ്ചസിന്റെ എലാസ്റ്റിക് ആണ് ഇടുന്നത്. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ലൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇങ്ങനെ ഇറുകി കിടക്കത്തില്ല. ഇപ്പം കുറച്ച് പിള്ളേർക്കൊക്കെ ഉണ്ടാവും ഭയങ്കര ഇറുകി കിടന്ന എലാസ്റ്റിക്കിന്റെ അവിടെ പാട് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല, നമ്മൾക്ക് തന്നെ ഇത് വേണമെങ്കിൽ വലിച്ചു നീട്ടാൻ പാകത്തിനുള്ള സൈസിലാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിലുള്ളത് ഈ ഒരു മോഡൽസ് ആണ്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടും ചെയ്ത് കൊടുക്കും, അല്ലാണ്ട് റെഡി സ്റ്റോക്കും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ കയ്യിൽ ഇപ്പം സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ളത്. എങ്ങനെയുണ്ട് കാണാൻ? അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഒത്തിരി സന്തോഷമുണ്ട്. ഓർഡേഴ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഡയറക്റ്റ് ആയിട്ടൊക്കെ ഈ പ്രാവശ്യം നമ്മൾ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, അത് കാരണം ഈ പ്രാവശ്യം നമ്മൾ അബദ്ധങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പം റെഡി ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം കൂടെ കൂടിക്കോളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണുന്നവർക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു പ്ലാറ്റ്ഫോമും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ ഒരു 2000-ൻ്റെ അടുത്ത് ഇപ്പോൾ കമ്മീഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. സ്റ്റാറ്റസ് ഇട്ടുക, ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും ക്യാഷ്. എന്നിട്ട് നിങ്ങൾക്ക് ഒഴിവ് സമയങ്ങളിൽ തന്നെ ബിസിനസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, വേറെ ഒന്നും ചെയ്യാനും കാര്യങ്ങളൊന്നുമില്ല. അതിൽ എൻ്റെ പ്രോഡക്റ്റ്സ് മാത്രമൊന്നുമല്ല, കുറച്ച് പേരെയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നെ പോലെ എല്ലാവരും ഒന്ന് ശരിയായിക്കോട്ടെ, കാരണം എന്ന് വെച്ചാൽ എനിക്ക് മാത്രം പോരല്ലോ ബിസിനസ്, എല്ലാവർക്കും ബിസിനസ് വേണ്ടേ. അപ്പോൾ വീട്ടിലിരുന്ന് കുറച്ച് വീട്ടമ്മമാരുടെ പ്രോഡക്റ്റ്സും കൂടെ അതിൽ സെയിൽസ് നടത്തുന്നുണ്ട്. അതിൽ ചില പ്രോഡക്റ്റ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, ചില പ്രോഡക്റ്റ്സ് ഒന്നും ആരും വാങ്ങിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.